ഏറ്റവും ബഹുമാനമുള്ള സയ്യിദന്മാരെ, സർവാദരണീയരായ പണ്ഡിതന്മാരെ, ഏറ്റവും സ്നേഹമുള്ള പ്രവർത്തകരെ, നേതാക്കന്മാരെ, Peringad ഉസ്താദുമായി താജുലുലമയുടെ അടുത്ത് ബന്ധപ്പെട്ട ഒരാളായതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട നമ്മുടെ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് അടക്കം നമ്മളെ നേതാക്കന്മാരായ പണ്ഡിതന്മാരെ ഇടയിൽ ഞാൻ സംസാരിക്കുന്നത് ശരിയല്ല എന്ന ഉത്തമമായ ബോധ്യം എനിക്കുള്ളതുകൊണ്ട് ഒറ്റ കാര്യം മാത്രം, ഹാദിഹീലി ഉമ്മി സഅദിൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഅദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ്, എൻ്റെ അമ്മ മരണപ്പെട്ടു പോയി, ഞാൻ അവർക്ക് എന്താ ചെയ്യേണ്ടത്, ഒരു കിണർ കുത്തി വഖഫ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹു ഒരു കിണർ നിർമ്മിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഹാദിഹീലി ഉമ്മി സഅദിൻ, ഈ പള്ളി കാണുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് സഅദ് റളിയല്ലാഹു അൻഹു എഴുതി വെച്ച ഹാദി ലി ഉമ്മി അസ്മാ ബീവി എന്നതാണ് നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത്. പിന്നൊന്ന് പറയാനുള്ളത്, ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വലാത്തിന് പാരിതോഷികമായി അള്ളാഹു കൊടുത്ത ഒരു പ്രകാശ സമുച്ചയമാണ്. മൻ സല്ലാ അലൈഹി സല്ലല്ലാഹു അലൈഹി ബിഹാ അസ്റ, സുലുദാക്ക് സ്വലാത്തില്ല, പത്ത് സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഒരാൾ ഒരാൾക്ക് ഹദിയ കൊടുത്താൽ പകരം കൊടുക്കണം. സ്വലാത്തിനെ സംബന്ധിച്ച് അരാ ഉഹുദിയിലൊക്കെ ഹദിയത്തൻ സമയത്തുഹാമിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു ഒരു ഹദിയയാണ്. അപ്പോൾ സ്വലാത്ത് ആയിരക്കണക്കിന് ആളുകൾ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വകത്ത് ഇതാ ഹുയ്യത്തും ബി തഹിയ്യത്തിൻ ഫഹയ്യു ബി അഹ്സന മിന്നാ, അവിടുന്ന് പകരമായി നൽകിയതാണ് ഈ വലിയ സ്റ്റേജിലെ പണ്ഡിതന്മാരുടെ സാന്നിധ്യവും ഈ പള്ളിയും ഈ പ്രദേശവുമെന്ന് നാം മനസ്സിലാക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹിൻ്റെ സ്വലാത്ത് ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര വലിയ പദവിയാണെന്നറിയോ? ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലു അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. വാനലോകത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ ഏതോ കാലം മുതൽക്ക് പ്രശംസിക്കപ്പെടുന്നു. അപ്പം ഈ ലോകത്തും എപ്പോഴും ഏത് കാലവും പ്രശംസിക്കപ്പെടാവുന്ന ഒരവസ്ഥയിലാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നതാണ് ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലു അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുകൊണ്ട് ഉദ്ദേശമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത് നമുക്കറിയാം.
എന്ന് പറഞ്ഞാൽ സുൽത്താനുലമ എപ്പോഴും പറയാറുണ്ട്, സ്വലാത്തിന്റെ മജ്‌ലിസും സ്വലാത്തും കേൾക്കുമ്പോൾ ബിദ്അത്തുകാർക്ക് വലിയ പ്രയാസമാണ്. ശരിയായ സുന്നികളായ ആളുകൾ മാത്രമേ സ്വലാത്ത് മജ്‌ലിസിൽ വരൂ. കാരണം അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉയർത്താൻ വേണ്ടി, അവിടെ വാഴ്ത്താൻ വേണ്ടി പറയുകയാണല്ലോ. എന്ന് വെച്ചാൽ റസൂലുള്ളാഹിൻ്റെ പദവി എത്രയോ ഉയർന്നതാണ്. നമ്മളത് പറയുമ്പോൾ നമ്മളുടെ പദവി ഉയർന്നു എന്നതാണ് അതിൻ്റെ ശരി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലാണ് എന്ന് പറയുമ്പോൾ ഒരു ബിദ്അത്തുകാരനായ ആള് സുന്നത്ത് ജമാഅത്തിൽ ഉറപ്പില്ല ആൾക്ക് സലാത്തിന് വരാൻ കഴിയില്ല എന്ന് സുൽത്താനിൽ പറയുന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം ആ വിശ്വാസക്കാർ ഈ നാട്ടിൽ മുഴുവനും ധാരാളമുണ്ട്. അതേ സമയത്ത് അവർ ഒരു തെറ്റും ചെറുതോ വലുതോ അറിഞ്ഞോ അറിയാതെയോ ചെറു നുബുവത്തിൻ്റെ മുമ്പോ ശേഷമോ ഒന്നും ചെയ്യുകയില്ല. അതിലേറ്റവും പ്രഗത്ഭനായ പ്രശസ്തനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് യുമില്ല എന്ന് സമ്മതിക്കുന്ന ഒരു സദത്താണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സ്വലാത്തിൻ്റെ മജ്‌ലിസ് എന്ന് പറഞ്ഞാൽ. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിർത്തി തരുമാറാകട്ടെ. ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ സ്വലാത്ത് അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ഇവിടെ വന്ന് ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു തങ്ങളടക്കം മഹത്തുക്കളായ താജുൽ ഉലമയും സുൽത്താനുലും അടക്കം കേരളത്തിലെ പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരും സാലിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ബഹുമാനപ്പെട്ട Peringad ഉസ്താദ് ഈ പ്രദേശത്തൊരു പ്രകാശ സമുച്ചയം സൃഷ്ടിച്ചത് വലിയ സന്തോഷമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഇത് നിലനിർത്തി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സുൽത്താനുലമയുടെ പ്രിയപ്പെട്ട മകൻ ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുൽ ഹക്കീം ഉസ്താദ് അവർകൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ സന്നിധാന പ്രസംഗം നടത്താൻ പോവുകയാണ്. ബഹുമാനപ്പെട്ടവർ സുൽത്താനുലമ തന്നെ പറയാറുണ്ട്, എൻ്റെ അബ്ദുൽ ഹക്കീം ഞാനൊരു മാസം ചെയ്യുന്നത് അബ്ദുൽ ഹക്കീമിന് ഒരു ദിവസം മതി എന്നറിയാറുണ്ട്. അത് വെറുതെ പറയല്ല, ഉദാഹരണം പറഞ്ഞു. ഒരിക്കലും ഇവിടെ ഇല്ലേ പോയോ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരിക്കലും എറണാകുളത്ത് വരാമെന്ന് നിശ്ചയിച്ചു ഒരു എപ്പിസാദ് പെട്ടെന്ന് പറഞ്ഞു മാറ്റി. ഞാൻ ചോദിച്ചു, ഇങ്ങനൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അത് ഇരുപത്തഞ്ച് കൊല്ലമായി ഞാനൊരാളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു അറബിനെ. അയാൾ ഇന്ന് അടുത്ത ദിവസം വരാമെന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഞാനത് ഹക്കീമിയോട് പറഞ്ഞപ്പോൾ എന്നോട് ഹക്കീമിയ പറഞ്ഞു, അത് ഞാനെന്ത് ചെയ്യുന്നറിയോ, അയാൾ എന്തായാലും വരൂല, വയനാട്ടിൽ പോയിട്ട് ആ കാടൻ ഇങ്ങനെ ആ പതിനായിരങ്ങൾക്ക് പറയല്ലേ, ഇത് പറഞ്ഞ് വലിയ അത്ഭുതം സൃഷ്ടിച്ചപ്പോൾ അവർ ഏറ്റവും വലിയ കറാമത്ത് എറണാകുളം സമ്മേളനമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം മുസ്ലിയാർ പറഞ്ഞ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശം. ഒരു കാലഘട്ടത്തിൽ കുറേ ആളുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആവാം, എല്ലാവരും ഒന്നിച്ച് പോകാം എന്നൊരു ധാരണ വന്ന് ബിദ്അത്തുകാർ കടന്നു കയറി ആദർശങ്ങളൊക്കെ താകരിപ്പണമാക്കി. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഖുതുബുല്ലാലം ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് കൊണ്ട് വന്നിട്ട് സുൽത്താനുലമനോടും ബഹുമാനപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാരോടും പറഞ്ഞു, ധൈര്യമായി സുന്നത്ത് ജമാഅത്ത് പറയണം. അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ എതിർപ്പുണ്ടായി, നാട്ടിലും വീട്ടിലും അങ്ങനെ എല്ലാ സ്ഥലത്തും. ഇപ്പൊ എൻ്റെ മുഅ്മിനീങ്ങൾ എവിടെ എത്തി? ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. അങ്ങനെ ധൈര്യമായി പറയുന്നവരെ കൽബിൽ ഈമാൻ അള്ളാഹു നിശ്ചയിച്ചു. വഅയ്യദഹും ബിറൂഹിൻ മിൻഹു, അവരെ അള്ളാഹു തആല പരിശുദ്ധാത്മാക്കളെ കൊണ്ട് ശക്തിപ്പെടുത്തി. നിങ്ങൾ നോക്കി, ഇപ്രാവശ്യ മലേഷ്യയിൽ പോയിട്ട് അവിടെ രാജാവിനല്ലേ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലമിൻ്റെ ആ ഇംഗ്ലീഷിലുള്ള പുസ്തകം പ്രകാശനം ചെയ്തത്. എല്ലാ സ്ഥലത്തും അവരെ പറ്റി പറയുകയല്ലേ, ഇവിടെ മാത്രമോ എല്ലാ സ്ഥലത്തും. എന്തൊരു കറാമത്താണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹു തആല അവർക്ക് നൽകിയത്. അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ അവിടുത്തെ എത്രയോ ശിഷ്യന്മാർ അള്ളാഹു സുബ്ഹാനഹു തആല അവരൊക്കെ ശക്തരാക്കി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട നമ്മളെ ഇടയിലുള്ള ഇരിക്ക വലിയ വലിയ പണ്ഡിതന്മാർ, കടക്കൽ ഉസ്താദും അടക്കം ബഹുമാനപ്പെട്ട അബൂബക്കർ ഉസ്താദ് അടക്കം നമ്മളെ എതിർ സുസ്ലിയാമനെ പോലെ വലിയ വലിയ പണ്ഡിതന്മാർക്ക് അഫിയത്തുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളൊക്കെ റഹമുറാഹിമായ റബ്ബേ, നീ അവൻ്റെ പൊരുത്തപ്പെടുന്ന സ്വാലിഹീങ്ങളായ അടിവുകൾപ്പെടുത്തണേ റഹ്മാനെ, എല്ലാ ദോഷവും പൂർത്തീകരണേ റഹ്മാനെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.
ബിദഈ.